നമസ്കാരം, എല്ലാവർക്കും Amaan പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Pukkattuppady ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം മാറിയുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. എൻ്റെ ഈ തൊട്ട് ബാക്കിൽ കാണുന്ന വീട് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് വന്നു നിൽക്കുന്നത്. അതായത് 3.800 cent സ്ഥലത്ത് 1650 sqft നിർമ്മിച്ചിരിക്കുന്ന 3 ബെഡ്റൂം അറ്റാച്ച് അടങ്ങുന്ന ഈ മനോഹരമായ വീടാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആ വീട് നമുക്ക് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ നമുക്കൊന്ന് വീട് ഒന്ന് കണ്ടിട്ട് വരാം. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ വീടിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ വീടിൻ്റെ സൈഡിലൂടെ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. രണ്ട് വീട്ടിലേക്കുള്ള റോഡാണ് ഈ പോകുന്നത്. നമുക്കിതിൻ്റെ മതിൽ തുടങ്ങുന്നത് ഈ ഭാഗത്ത് നിന്നാണ്. നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ മതിലുകളെല്ലാം പണിതിരിക്കുന്നത്. LED spot ലൈറ്റുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിനും അത്യാവശ്യം LED spot ലൈറ്റുകളും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഗേറ്റ് ഇതാണ്. ഈ വീടിൻ്റെ സൈഡിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണിത്, കണ്ടോ. ഇത് ബാക്കിലേക്ക് പോകുന്ന റോഡാണ്. നമുക്കൊന്ന് കോമ്പൗണ്ടിലേക്ക് കയറാം. ഇവിടെ നമുക്ക് പോർച്ചിലൊരു വലിയൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും ഒരു വാഹനം പാർക്ക് ചെയ്യാം. അങ്ങനെ രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. ഈ വീട് ശരിക്ക് പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിലാണെങ്കിലും രണ്ടുപേർക്ക് നടന്നു പോകാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ നല്ല ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന ഒരു കിണറാണിത്. അതുപോലെ തന്നെ നമുക്ക് വാട്ടർ കണക്ഷനുണ്ട്. ഇവിടെയും ഇത്രയും സ്പേസ് ഉണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാലും ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിന് കൊടുത്തിരിക്കുന്ന മരങ്ങളെന്ന് പറയുന്നത് ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സിംഗിൾ പാളിയുടെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. ലിവിങ് റൂമാണെങ്കിലും നല്ല വിശാലമായ സ്പേസാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ 3 പാളിയുടെ ഒരു ജനലാണുള്ളത് ഈ സൈഡിൽ. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തും 3 പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായ ഇൻറ്റീരിയൽ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു TV unit കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടുന്ന് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഡൈനിങ് ഹാളിലാണെങ്കിൽ ഇതെല്ലാം സീലും വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ നമുക്കൊരു 2 പാളിയുടെ ഒരു ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് ഒരു സ്റ്റെയർ പോയിട്ടുണ്ട് ഇടത് ഭാഗത്ത്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ കബോർഡ് വർക്കുകളെല്ലാം മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒരു 2 പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വാശേരി കൊടുത്തിരിക്കുന്നതും ഈ ഭാഗത്താണ്.
താഴത്ത് ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. നമുക്ക് താഴത്തെ ബെഡ്റൂമിലേക്ക് നോക്കാം. ഇതാണ് താഴത്തുള്ള ഒരു ബെഡ്റൂം. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് 3 പാളിയുടെ ഒരു വലിയൊരു ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് സൈഡിൽ ഓരോ സിംഗിൾ പാളിയുടെ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും മനോഹരമായ സീലിംഗ് ഇൻറ്റീരിയൽ വർക്കുകളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. 3 പാളിയുടെ നല്ലൊരു വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം കൊടുത്തിരിക്കുന്നത് ജാഗോറിൻ്റെയാണ്. ഇതിൻ്റെ ടൈൽസുകളൊക്കെ എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താഴത്ത് ഒരു ബെഡ്റൂമാണുള്ളത്. ഇനി നമുക്ക് ഒരു ഓപ്പൺ കിച്ചണാണുള്ളത്. ഓപ്പൺ കിച്ചണാണെങ്കിലും നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. കിച്ചണിലേക്കൊന്ന് കയറാം. കിച്ചണിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ കബോർഡ് വർക്കുകളെല്ലാം നല്ല ഫുള്ള് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തേക്കാണ്. എല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ചിമ്മിണിയും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഗ്രാനൈറ്റ് ആണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഡോർ തുറന്ന ബാക്കിലേക്ക് പോകാം. ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് വരുന്നൊരു ഡോറാണ്. അതുപോലെ തന്നെ ഇവിടെ പോളി കാർബണെല്ലാം വെച്ച് ഫുള്ള് മറച്ച് കളഞ്ഞേക്കാണ്. നമുക്ക് ബാക്കിലേക്ക് പോകേണ്ട ഡോറാണിത്. ഇവിടെയും ഒരു ഗ്രാനൈറ്റും ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ കട്ട വിരിച്ചിരിക്കുന്നുണ്ട് താഴത്ത്. ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കടക്കാം. കണ്ട, അതിൻ്റെ ബാക്ക് സൈഡാണിത്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് നോക്കാം. അവിടുത്തെ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റെയറിലെല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലും സീലിംഗ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം നല്ല മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് വർക്കുകളൊക്കെ ചെയ്തേക്കുന്നത്. നമ്മൾ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം. ഇവിടെ വരുമ്പോൾ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല മനോഹരമായി തന്നെയാണ് ഇവിടെ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്.
ഫാൻസി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് താഴത്ത് നമ്മൾ ഒരു ബെഡ്റൂമാണ് കണ്ടത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. മൊത്തം മൂന്ന് ബെഡ്റൂം. ഇതാണ് ഒരു ബെഡ്റൂം. ഇവിടെ നമുക്കൊരു സിംഗിൾ പാളിയുടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു വാർഡ്രോബ്, നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സീലിംഗ് ഇന്റീരിയൽ വർക്കുകളെല്ലാം നല്ല മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്നത്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. എല്ലാം നല്ല മനോഹരമായി. ഇതെല്ലാം സെറയുടെയാണ്. അതുപോലെ തന്നെ ഇതെല്ലാം ജാഗോറിന്റെ ഫിറ്റിങ്സാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ബാക്ക് സൈഡിൽ ഒരു ബാൽക്കണി ഉണ്ട്. ഉണ്ടോ? ഇതുപോലെ ഒരു ബാൽക്കണിയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനുള്ള ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലുള്ള വേറൊരു ബെഡ്റൂമിലേക്ക് കയറാം. ഇതാണ് ഒരു ബെഡ്റൂം. ഇത് വലിയ ബെഡ്റൂമാണ്. ഇവിടെ സൈഡിലായിട്ട് രണ്ട് പാളിയുടെ ജനലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് പാളിയുടെ ജനൽ ഈ ഫ്രണ്ട് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തത്. സ്റ്റീലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഗേജ് കൂടിയ സ്റ്റീലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഇന്റീരിയൽ വർക്കുകളെല്ലാം നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെയും ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് ഈ ഡോർ തുറന്നു കഴിഞ്ഞാലും ഫ്രണ്ടിലെ ബാൽക്കണിയാണ്. ഇതാണ് ഫ്രണ്ട് ബാൽക്കണി. ഇതെല്ലാം ടഫൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ താഴത്തുനിന്ന് വന്നിരിക്കുന്ന ഒരു രണ്ട് ഫില്ലറാണിത്. ഇതെല്ലാം ടഫൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുള്ള റോഡാണ്. ഇത് സൈഡിലേക്ക് പോകുന്ന റോഡാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് Pukkattuppady ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നമുക്ക് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം ഒരു 11 കിലോമീറ്റർ ദൂരമുണ്ട്. നമുക്ക് രാജഗിരി ഹോസ്പിറ്റലാണെങ്കിൽ ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ഇത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ് വീടിരിക്കുന്നത്. ഇത് മൊത്തം 3.800 cent സ്ഥലത്ത് 1650 sqft നിർമ്മിച്ചിരിക്കുന്ന ഒരു ബെഡ്റൂം താഴെ, 2 ബെഡ്റൂം മുകളിലാണ്, 3 ബെഡ്റൂം ബാത്ത് അറ്റാച്ച് അടങ്ങുന്ന മനോഹരമായ ഈ വീടിനെ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. വീട് കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.